വിനീതമായ നമസ്കാരം ഇന്ന് ആണവ നിലയത്തിന്റെ പ്രശസ്തിയെ കുറിച്ച് ഒരു ചെറിയ പ്രസന്റേഷൻ ചെയ്യാനാണ് എന്നെ ഇവിടെ നിയോഗിച്ചിരിക്കുന്നത് അപ്പം ഇതില് കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷം ഇന്ത്യയിലെ വിവിധ ആണവ നിലയങ്ങളിൽ ആദ്യമായിട്ട് തുടങ്ങിയ താരാപൂർ ആണവ നിലയം പിന്നെ നമ്മുടെ സ്വന്തം സാങ്കേതിക വിദ്യയിൽ തുടങ്ങിയ കൽപ്പാക്കം ആണ നിലയും പിന്നീട് നമ്മുടെ ഏറ്റവും അടുത്തുള്ള കൂടങ്ങളും ആണ നിലയും തുടങ്ങിയ നിലയങ്ങളിൽ പരിചയ സമ്പന്നത പിൻ പരിചയ സമ്പന്നത വച്ചുള്ള ചില കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് പ്രസന്റേഷൻ പ്രസന്റേഷനുണ്ട് അത് ിൽ പറഞ്ഞതുപോലെ തന്നെ കാലാവസ്ഥ വ്യതിയാനം അതിനെ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള കാർബൺ വേണിങ് ആണ് അത് ഒരു യൂണിറ്റ് എലക്ട്രിസിറ്റി നമ്മൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നിലക്കരി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഏകദേശം നയൻ ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് സിഒ റ്റു ആണ് നമ്മൾ എമിറ്റ് ചെയ്യുന്നത് ഇത് നമ്മുടെ നാച്ചുറൽ ഗ്യാസ് ആണെങ്കിൽ നാന്നൂറ്റി അമ്പത് ഗ്രാം സിഒ റ്റു എമിറ്റ് ചെയ്യും പക്ഷേ ന്യൂക്ലിയർ എനർജിയിൽ എമിറ്റ് ചെയ്യുന്ന സിഒ റ്റു എന്ന് പറയുന്നത് വെറും പത്ത് ഗ്രാം ആണ് അതുകൊണ്ടാണ് ന്യൂക്ലിയർ എനർജിയെ ക്ലീൻ എനർജി ഗ്രീൻ എനർജി എന്ന് നമ്മൾ മറ്റൊരു പേരിൽ വിശേഷിപ്പിച്ച് വിടുന്നത് അപ്പോ നമുക്ക് എനർജി ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല ഏതൊരു ഡെവലപ്മെന്റിനെ നമ്മുടെ സ്വന്തമായിട്ടാണെങ്കിലും രാജ്യത്തിനാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും ഡെവലപ്മെന്റിന് വളരെ അത്യാവശ്യം എനർജിയാണ് ആ എനർജി ഉൽപാദിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് വന്നിട്ട് ഇപ്പോൾ നേരിടുന്ന പ്രശ്നം കാർബൺ എമിഷനാണ് ആണ് കാലാവസ്ഥ വ്യതിയാനമാണ് ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തിന് നമ്മൾ വന്നിട്ട് നിയന്ത്രിക്കണമെങ്കിൽ എനർജിയെ നിയന്ത്രിച്ചു കൊണ്ടാവാം പക്ഷേ എനർജി ഇല്ലാണ്ട് നമുക്ക് ഡെവലപ്മെന്റ് ചെയ്യില്ല അപ്പൊ അവിടെയാണ് ന്യൂക്ലിയർ എനർജിയുടെ പ്രശസ്തി അപ്പോൾ ന്യൂക്ലിയർ എനർജി വന്നിട്ട് ഒരു ക്ലീൻ ആൻഡ് ഗ്രീൻ എനർജി ആണ് അതുകൊണ്ട് തന്നെയാണ് അതിന് പല രാജ്യങ്ങളും ഇന്ന് അനുകൂലമായിട്ടുള്ള സമീപനം എടുത്തിട്ടുള്ളത് നമുക്കറിയാം യു എ ഇ ഏറ്റവും ഹൈഡ്രോ കാർബൺ റിസോർസ് ഉള്ള രാജ്യമാണ് അവിടെ ഇന്ന് നാല് ആണവ നിലയങ്ങളാണ് ഓടുന്നത് അവിടെയുള്ള ഇരുപത്തി ശതമാനം ഇലക്ട്രിസിറ്റി ഇന്ന് ഉത്പാദിപ്പിക്കുന്നത് യു എ ഇ രാജ്യത്തിൽ വന്നിട്ട് ആണവ നിലയത്തിൽ നിന്ന് ആണ് ജെനോകളിൽ നമുക്കറിയാം മുപ്പത്തിനാല് പേരാണ് ഇമ്മീഡിയറ്റായിട്ട് റേഡിയേഷൻ ഞാൻ പറഞ്ഞ ഡിറ്റർമിനിസ്റ്റി കെമി വരച്ചത് അപ്പം ടെൻത്ത് മാറ്റി കാലത്തിൽ മാറ്റം സേഫ്റ്റി ഫീച്ചേഴ്സ് ഇൻക്രീസ് ആയത് കാരണം ഇക്വേഷ് ആ ഒരു വലിയ കുറവായിരുന്നു അത് കാരണം ഡിറ്റർമിനിസ്റ്റി എഫക്റ്റ് ഉണ്ടായില്ല മറ്റു ഒരു കുഴപ്പമോ ഇപ്പോഴുള്ള പഠനക്കാരി വേറെ ഒരു കുഴപ്പമോ ഇല്ല കാരണം ആ വലിയില്ലാത്ത റേഡിയേഷൻ വളരെ പറഞ്ഞു കുറവായിരുന്നു ഇനി ആ പോലും അധികാസം പോലും വരാൻ പാടില്ല റിയാക്ടറിനെ നമ്മൾ സംരക്ഷിക്കണം എന്ത് ചെയ്യണം നമുക്ക് കൂലിങ് ചെയ്യണം ഏതൊരു അപ്പോൾ നമ്മുടെ പുതിയ റിയാക്റ്ററില് നമ്മൾ എങ്ങനെയാണ് കൂളിങ് ചെയ്യുക അവിടെ എന്താണ് നോക്കി ഫെയിലിയർ ആയത് പമ്പും ഫെലുവറായി അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നമുക്ക് വന്നിട്ട് പമ്പ് പമ്പില്ലെങ്കിലും ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിലും നമ്മൾ കൂളിങ് എൻഷുവർ ചെയ്യണം அது வந்து ஒரு சிம்பிள் டெக்னோளஜியான நம்ம செய்து எந்த நம்ம வீட்டில் ஓவர்ஹெட் டாங்கு போல டியாக்ட் மூலில் எத்தையாணோ நமக்கு நல்ல மேலும் அது கணக்கு மனசிலக்கி சைட்டில பன்னிரண்டு டாங்க் ஏதாவது பன்னிரண்டில் டாக்டர் அதுலாம் நம்ம ஓவரஹெட் டியாக்ட்டு மூலில் வச்சு பம்பில் பூபுருத்த சக்தி உள்ளடக்கம் நம்ம டியாக்டர் கூலி எக்ஷோ செய்ய பற்றி காரணம் ஈங்கிலுள்ள வளம் ஃபோர் നുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കുടി അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ അയൺ ബാക്സ് പോലെ ഞാൻ എന്നിട്ട് കുളിയില്ലെങ്കിലും ഒന്ന് സംഭവിക്കും എന്തുകൊണ്ട് നമ്മുടെ കാറ്റ് ഉപയോഗിച്ച് നമ്മുടെ ഫാനൊക്കെ ഉപയോഗിച്ച് ബ്രേക്ക്ഫാസ്റ്റും കഞ്ഞിയൊക്കെ പെട്ടെന്ന് തരുത്തി കാറ്റ് ഉപയോഗിച്ച് കുളിസോ ചെയ്യാൻ പറ്റില്ല ഐഡിയ ഒന്നും ഇൻ ഈ അവസ്ഥ മറ്റ് രാജ്യങ്ങളിൽ ഇപ്പം നമ്മുടെ പാളയുന്നുണ്ട് அட்மோஸ்பியர் காட்டு உபயோகிச்சு தான் நமக்கு கூலிங் செய்ய டெக்னாலஜி டெக்னோளஜி அது பன்னெண்டு டக் இதுபோல ஆ டீ டெல்லு இட்ஹை டிஃபரன்ஸ் ஏகம் முப்பது மீட்டர் ஆனால் நம்ம நம்மண்டில் வந்து பிரஷர் ായിരിക്കും മുകളിൽ പോകുമ്പോൾ പ്രഷർ കുറവായിരിക്കും അപ്പം കൂടുതൽ പ്രഷർ വളർത്തിയിരുന്ന് ഓട്ടോമാറ്റിക്കലി കാറ്റ് വന്നിട്ട് മോളിൽ പോകും അങ്ങനെ മോളിൽ പോകുന്ന ഡറ്റില് നമ്മൾ എന്ത് ചെയ്തു ഈ ടർബൈനിൽ പോണതിന് പകരം ഇൻ കേസ് ഓഫ് റിക്വയർമെന്റ് എമർജൻസിയിൽ ഇത് വന്നിട്ട് നമ്മുടെ ഈ ഡട്ടിന്റെ ഇടയിൽ കൊണ്ടു സോ നമ്മൾ വന്നിട്ട് ഇൻ കേസ് ഓഫ് എമർജൻസി ഓട്ടോമാറ്റിക്കലി ഈ എവിടെ ഡൈവേർട്ട് ചെയ്യും காலம்ாற்றி காட்டுலி மும்ிம்மினே நம்ம ஆட்டிக்கலி எ போும் இப்போ ஆட்காங்களோட அந்தரீட்சத்தில் காற்றோம் கூட ஆனோ நிலையத்தில் மூணு மினிட்டு அந்த காற்றோம் நம்ம ஆரம்பியம் சிகிச்சை ஆணவநிலையம் இருந்தாலே നമ്മുടെ ഹൈഡ്രജൻ പ്രൊഡക്ഷൻ ഹൈപ്പോത്തെറ്റിക്കലി നമ്മുടെ ചിന്തയും അങ്ങനെ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഹൈഡ്രോജൻ മെൻറ്റൽ വാട്ടർ റിയാക്റ്റർ അങ്ങനെ ഞാൻ ചെയ്യും അപ്പോൾ ഹൈഡ്രോജൻ പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നാൽ അതിനെ നമുക്കറിയാം ഹൈഡ്രോജൻ ചെല്ലില്ല പോലെ ആ ഹൈഡ്രോജനെയും വെള്ളവും മാറ്റാനുള്ള കോമ്പിനേഷൻ സിസ്റ്റം നമ്മൾ വച്ചിട്ടുണ്ട് ഇനി ഒരു ഹൈപ്പോതെറ്റിക്കലി വന്നിട്ട് റിയാക്ടർ കുറഞ്ഞു നമുക്ക് ചിന്തിക്കാം ആ റിയാക്ടർ ഫിയല വന്നിട്ട്

ചെറിയ മൈൽഡ് ഭൂകമ്പം ഉണ്ടായിരുന്നു നമുക്ക് വന്നോന്ന് വന്നോന്നറിയത്തില്ല അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞ എന്താ അറിയാൻ വരാനും എൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ ആണവ നിലയിൽ അത്രയും സുരക്ഷിത പ്രതി എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ആണവിക கூடங்கள ஆனது ஆனால் ஒரு கட்டு வீடு எல்லாம் எந்த ഒരു എട്ട് പോയിന്റ് ഒമ്പത് ടിച്ചേക്കും ക്വാളിഫൈഡ് ആയ എക്വിന്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വാഹ്യോടും മക്കളോടും പറഞ്ഞത് കുടുംബം വന്നാലും പ്രശ്നമല്ല ഈ ക്യാൻ ഗോറ്റി യൂസ് ആയിട്ട് ഓക്കെ സോ സുനാമി നെക്സ്റ്റ് വരികയാണ് സുനാമി വന്നാൽ എന്ത് ചെയ്യുമെന്ന് வரானள்ளா் குறவா அது தான் காரணம் ரெண்டாயிரத்தி நாலில் நம்ம கூடங்குளத்தின் அடுத்து ஈரளத்தில் சுனாமி கண்டதான் காரணம் டெட்ரோனிக்கு ஃப்ளேட்டு டெட்ரோனிக் ஃபைட்டு அகலே எண்ணுவோம் இன்டென்சிட்டி குறவும் அங்கே ரெண்டாயிரத்தி நாலில் வந்த சுனாமி ஹைட்டுது ரெண்டே போயிண்ட் அஞ்சு மீட்டர் ஆனால் கூடங்குளத்து வந்த சாதாரண ஒரு ஹைட்டு ஹைட் அதுகொண்டு தான் அப்படின்னு வந்த பசே கன்னியாகுமரி நம்ம குளத்து கொல்ல நம்ம நாகப்பட்டினம் அப்படையே அந்த மரிச்சிருக்க எண்ணம் ായിരം പേരാണ് ഒന്ന് ലക്ഷം പേർക്ക് വീട് നഷ്ടപ്പെട്ടു അന്ന് കൂടമുളത്ത് വന്ന ഹൈറ്റ് വേറെ രണ്ടേ പോയിന്റ് അഞ്ച് ഇനി ഒരു വലിയ സുനാമി വന്നാലും നമ്മുടെ സയന്റിഫിക് സ്റ്റഡി പ്രകാരം മാക്സിമം അഞ്ചേ പോയിന്റ് നാല് മീറ്റർ വരെ അതുകൊണ്ട് തന്നെ നമ്മുടെ റിയാക്ടർ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ടേ പോയിന്റ് ഏഴാണ് പക്ഷേ ജപ്പാനിൽ ഡീസൽ ജനറേറ്റർ സ്റ്റാർട്ടിയായിരുന്നു നമ്മുടെ അതിൽ നിന്ന് പാട ഉൾപ്പെട്ട് അതിനെക്കാട്ടിയ മുകളിൽ നമ്മുടെ ഡീസൽ ജനറേറ്റർ വെച്ചു ഇനി ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മളോട് ആൾക്കാർ ചോദിക്കുകയാണ് അന്ന് രണ്ടേ പോയിന്റ് നാലിൽ വന്നുകൊണ്ട് ഇങ്ങനെ ഇരുപത് മീറ്റർ ഹൈറ്റിൽ സുനാമി വന്നാൽ എന്ത് ചെയ്യുമെന്നാണ് ജനങ്ങൾ ചോദിക്കാറുള്ളത് ഇരുപത് മീറ്റർ വന്നാലോ മുപ്പത് മീറ്റർ വന്നാലോ മൾട്ടിപ്പിൾ സേഫ്റ്റി ബേരിയർ എൺപത് മീറ്റർ ഹൈറ്റിലാണ് ഉള്ളത് ഇപ്പം ഇരുപത് മീറ്റർ സുനാമി വന്നാൽ ഒരു ട്രാപ്പ് കൊല്ലം പോലും ഈ ബേരിയേഴ്സിനെ താണ്ടി ആ റിയാക്ടറിൻ്റെ ഉള്ളിൽ വരില്ല അതുകൊണ്ട് തന്നെ ഒന്ന് പക്ഷേ ഇരുപത് മീറ്റർ സുനാമി വന്നാൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കേരളവും തമിഴ്നാടും ഇതാണ് ഇനി ഡീസൽ ജനറേറ്റർ നമ്മുടെ ജപ്പാനിൽ നിന്ന് പാടം ഉൾക്കൊണ്ട് വാട്ടർ പ്രൂഫായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ഡീസൽ ജനറേറ്ററിലാന്ന് വെച്ചിരിക്കുന്നത് സോ അതുകൊണ്ട് തന്നെ വി കൻ എൻഷർ ആ വെള്ളം പോവില്ല എന്ന് ഡീസൽ ജനറേറ്റർ വെച്ച് അത്യധികമായിട്ട് നമുക്ക് കൂലി ചെയ്യാൻ പറ്റും ഇനി ഒരു വിരുമാനം വന്നിരിക്കാലോ ഒരു തീവ്രവാദി അന്ന് വെളിയിൽ കൊണ്ടുവന്നൊരു ആർ ഡി എസ് പാമ്പ് വെച്ചാലോ തെട്ട് വന്നുള്ള ഒരു സീസ്കുട്ട് വെച്ചാലോ ഒരു കാര്യം അത്രയും സേഫായിട്ടാണ് ഫിസിയും ചെയ്തിരിക്കുന്നത് ഇത് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഫിഷ് പ്രൊട്ടക്ഷൻ ഫെസിലിറ്റിയാണ് அங்கு கூடங்குள்ள வரனு ஆளுக்காட்டு பயங்கர ஆசங்கையாயிருக்கும் மீனெல்லாம் ஈரியூடம் நசிச்சு போகும் எனக்கு அறியாம ஒரு சத்தியம் இன்று ஏற்றோம் கூடுதல் ஆள்க்கா மீன் பிடிக்க கூடங்குளம் வத்தியான காரணம் ஆறிய சூடில் சாஸ்திரீயமாக மறியன் பற்றும் சில மீன்கள் வீடு சாதிக்கும் அங்கே உள்ள மீன்களும் குடம் குளத்து கூடுதலான அதுகொண்டு தான் குடம் குளத்து പിടിക്കാൻ വരുന്ന ഒരു സമയത്ത് സമരം ചെയ്തത് ഇല്ല എന്ന് പറഞ്ഞ് ഇന്ന് വരുന്നത് ഇതാണ് സത്യം ഒരു സമയത്ത് ഈ വില്ലേജിലെ കൂടങ്ങളുളം ആണവ നിലയം വേണ്ട എന്ന് പറഞ്ഞ ആദ്യ ജനങ്ങൾ ഇന്ന് സമരം ചെയ്യുന്നു എന്തിനാണ് വരുന്ന ആണവ നിലയത്തിൽ പുതുതായിട്ട് കിട്ടുന്ന ആണവ നിലയത്തിൽ അവർക്ക് ജോലിക്ക് റിസർവ് ചെയ്യണമെന്ന് പറഞ്ഞാണ് നമുക്ക് പല ടെക്നോളജി വരുമ്പോൾ നമുക്ക് ആശങ്കയുണ്ട് പിന്നീട് നമ്മുടെ ആ ചക്രങ്ങളിൽ പറയത്തൊക്കെ മാത്രം പോലെ സാർ നേരത്തെ പറഞ്ഞു മൊബൈൽ ഫോൺ സാർ ഉപയോഗിക്കാൻ പക്ഷേ എൻ്റെ ഉപയോഗിക്കാൻ അതിൻ്റെ പുറത്തേക്ക് കമ്പ്യൂട്ടർ ട്രെയിൻ ഈവൻ ഇലക്ട്രിസിറ്റി ഒരു സമയം നമുക്ക് ഭയമായിരുന്നു മുമ്പൊക്കെ എൻ്റെ വീട്ടിലെ ഇലക്ട്രിസിറ്റിയുടെ ക്ലഗ് പ്ലാൻറ് കുറച്ച് മുകളിലായി കാരണം ഞാനൊന്നും നമ്മുടെ കമ്പി കണ്ടക്ടർ ഇടാതിരിക്കാൻ അല്ലെങ്കിൽ ഇടാതിരിക്കാൻ ശോക് പക്ഷെ ഇന്ന് നമ്മുടെ വീടുകളിലെ ക്ലഗ് പോയിന്റ് എവിടെയാണ് ബെഡിൻ്റെ നേരെ ഫെയറലായിട്ട് കാണാം നമുക്ക് നെറ്റ്ഫ്ലിക്സ് സിനിമ കണ്ടിന്യൂസ് ഫ്രഷ് കണ്ടിരിക്കാൻ ചാർജ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് കൊണ്ടുവന്ന് നമ്മുടെ ആ പർപ്പാൻഡിൽ കണ്ടെത്തില്ലേ ഏയ് നത്തിങ് നമുക്ക് ഇ എസ് സി സേഫ് ഗാർഡ് അതുപോലെ ഒരു റിയാലിറ്റർ നമ്മൾ അതിൻ്റെ ന്യൂനപേറെ സേഫ് ഗാർഡ് ചെയ്ത് എന്തുകൊണ്ട് നമുക്ക് പ്രകൃതിയിലുള്ള അതേ എനർജി ഉപയോഗിച്ച് സസ്റ്റൈനബിൾ ആയിട്ട് ക്ലീൻ ആയിട്ട് എനർജിയായിട്ട് ഉപയോഗിച്ച് നമ്മുടെ ഈ ദുരന്തങ്ങളെ പോലെ മാറ്റാൻ സഹായിച്ചു കൂടാൻ എന്നാണ് എൻ്റെ ഒരു കിളിയ ചോദ്യം അപ്പോൾ ഈ ഫിഷ് പ്രൊട്ടക്ഷൻ ഫെസിലിറ്റി കാരണം ഒരു മീനുപോലും വരില്ല കാരണം അത് ടെക്നോളജിയാണ് വരുന്ന ഭാഗത്ത് നമ്മൾ വലയിട്ടിട്ടുണ്ട് പക്ഷേ ഇഷ്ടമല്ല ചെറിയ കാരണം ചെറിയ മീനുകൾക്ക് പാസ് ചെയ്യും അതിനെയും രക്ഷിക്കാൻ വേണ്ടി ബബ്ലർ സിസ്റ്റം ഇവിടെയുള്ള എല്ലാവരെയും ഞാൻ കൂടാത്തേക്ക് സ്വാഗതം ചെയ്യുന്നു കാരണം ഇതൊക്കെ പറയുന്നത് സത്യമാണെന്ന് നിങ്ങളെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ചിലരൊക്കെ നമ്മൾ കണ്ടാൽ അല്ലെങ്കിൽ മനസ്സിലാവും നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അളിച്ചു വരാം അപ്പൊ നിങ്ങൾക്ക് ഇതും നമുക്ക് അവിടെ കാണാൻ പറ്റും ഞാൻ നിർത്താം എന്തായാലും ഉപയോഗിക്കുന്നത് കടൽ വെള്ളത്തിനാണ് ആ കടൽ വെള്ളത്തിലാണ് ഇനി ഒരു ചോദ്യം ഉള്ളത് വേസ്റ്റ് അങ്ങനെ ഒരു ഫൈവ് മിനിറ്റ്സ് വേസ്റ്റ് എന്ത് ചെയ്യും എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞ് ഉപയോഗിക്കുന്ന യുറേനിയം കുറവായത് കാരണം വേസ്റ്റ് കുറവായിരിക്കും அப்பியம் எறேனியம் மூணு அது அது வந்துட்டு நம்மாரண வந்து பிரகதி அது என்றிச் ஏகம் வந்துட்டு நம்ம மட்டும் இன்யன் பிளான் பிளேரு அங்கே நயன்ட்டி நைன் பர்சென்டேஜ் யூரேனியன் டூ தேர்ட்டி ആയിട്ട് ஆனால் அது ஒரு பாகம் நியூட்டோன் அப்சர்வ் ப்ளூட்டோனியம் ஆயிட்டு மாறும் அது யுரேனியன் டூ தேர்ட்டி ஃபைவ் போல உள்ளதாக ப்ளூட்டோனியம் இண்டைக்கு வளர வளர்ப்பு எந்த கைனால் நம்ம தேசிய சுரட்சுணை டிபென்ட் இருக்கிறது அது நமக்கு அப்படியே ஓகே இந்திரா காந்தி ஸ்டார்ட் வச்சு நயன்டீன் செவன்டி போய் இடூட்டோனி கிட்டு யூஸ் ാണ് സ്പെന്റിഫിയൽ നമ്മുടെ സംബന്ധിച്ച് ഒരു അപ്പോൾ അസറ്റുകൊണ്ട് വേസ്റ്റ് ഇല്ലാന്ന് ഞാൻ കഴിഞ്ഞാൽ തീർച്ചയായും കൊണ്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ പോലും വേസ്റ്റ് ഉണ്ട് അതുകൊണ്ട് ടോയ്ലറ്റ് ഒക്കെ കെട്ടി വെച്ചിരിക്കുന്നു അല്ലേ സോ അതുപോലെ പക്ഷേ കുറച്ച് ആ വേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഫിഷൻ പ്രോഡക്റ്റ് கூடங்குளத்தினு யுரேனியன் ஹண்ட்ரட் பர்சென்டேஜில் நமக்கு குறையும் ப்ளூட்டோனியம் கிளம்பு அதே போயிண்ட் பர்சென்டேஜ் நமக்கு ப்ராடக்ட் அப்போ ப்ளூட்டோனிய நமக்கு எந்தாலும் வேணாம் காரணம் நம்மியத்தின் யுரேனியில் கண்மெண்ட் ஃபியூச்சரில் ப்ளூட்டோனியம் வேணும் அதுபோல நேரத்தில் சூரட்ச இந்திய சூரட்சக்கு வேணும் அப்போட்டோனியன் நம்ம செப்பரேட் செப்பரேட்டுனே நமக்கு கெமிக்கலி செப்பரேட் என்ன അത് നൂറ് ഗ്രാം ഗ്രീന് കിലോഗ്രാം ഗ്രെയിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഫിഷൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അഞ്ച് ആണ് ഇതിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നോക്കും നമുക്ക് വേസ്റ്റ് മൊബൈലൈസേഷൻ പ്ലാൻ ഉണ്ട് കൽപ്പാഗത്തുണ്ട് താരാപുറമുണ്ട് അവിടെ നമ്മൾ ഇതിനെ മാറ്റിയിട്ട് ഈ സീഷ്യം വൺ തേർട്ടി സെവൻ സോൺഷ്യം തുടങ്ങിയ ലാങ് ലീഡ് ഫിഷൻ പ്രോഡക്റ്റിനെ നമ്മൾ ഇതുപോലെ വെക്ട്രിഫൈഡ് അല്ലെങ്കിൽ സെറാമിക് ഫാമിൽ മാറ്റിയിട്ട് പ്രസൻ്റ് ഒരു എത്തിക്യോക്ക് റെസിസ്റ്റൻറ്റ് சோல்ட் வேஸ்ட் ஸ்டோரேஜ் ஆனால் நம்ம வச்சி இன்ஃபியூச்சர் நேரத்தை ஒரு ப்ளான் ஏதெங்கிலும் அண்யூசுனா நம்ம இது கொண்டு போயிச்சிடுபோ அது வெக்ட்ரிஃபைட் ஆனால் அப்போ அதுவா நம்ம ஏதெங்கில கூட அறையில் இது கொண்டு அது ரேடியே குழிவெல்லாத்தின் வராதிக்கான டெக்னோளஜிங் டெக்னோளஜிபயிச்சுள்ளாங்லிஉடுவன் அப்போ டெக்னோளஜி ും അന്ന് ഒരു മനുഷ്യരില്ലാത്ത സ്ഥലമായിരുന്നു രണ്ടായിരത്തിഒന്നില് നമ്മൾ തുടങ്ങി ഏതൊരാണോ നിലയം അൽപ്പാക്കം ആണോ നിലയം നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ചുറ്റിപ്പോൾ സിറ്റി പോലെയാണ് എനിക്ക് തന്നെ അതിശയം തുടങ്ങും ആദ്യമൊക്കെ പോപ്പുലേഷൻ പറയുന്നത് പക്ഷെ ഇന്ന് സിറ്റി പോലെയാണ് ആ അൽപാക്കം സ്ഥലം ബോംബെ താരാപൂർ ഇന്നൊരു ഇൻഡസ്ട്രിയൽ സെൽറ്റ് ആണ് ആദ്യമായിട്ട് തുടങ്ങിയ സോ നമ്മൾ തുടങ്ങി ഇപ്പം അപ്പം ആ കോൺക്രീറ്റിന് വേണ്ടി കടൽ വെള്ളം ശുദ്ധീകരിച്ച് വേണ്ടി വന്നു അതുകൊണ്ട് തന്നെ ആ വെള്ളം ഉപയോഗിച്ച് ഏകദേശം ഒരു ലക്ഷം മരങ്ങളും നട്ടുപിടിപ്പിച്ചു രണ്ടായിരത്തി അഞ്ചില ഫിഫ്റ്റി പെർസെൻ്റ് ജോലി കഴിഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മൾ കമ്മീഷൻ ചെയ്യാൻ തുടങ്ങി വൈദ്യുതി നമ്മൾ വെച്ച മരങ്ങളും വളർന്നു രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യമായിട്ട് ലാട്ട് പ്രൊട്ടസ്റ്റ് ആൻഡ് ചലഞ്ചസ് വൈദ്യുതി നമ്മുടെ ഉത്പാദിപ്പിച്ചു ഡി സി തിൺട്രോൾ റൂം ഇൻ ഇന്ത്യ തിരുവെയിൽ മീറ്റർ ഇതാണ് രണ്ടായിരത്തി നാന്നൂറ് സൈറ്റ് ഇതിൽ രണ്ട് പ്ലാന്റ് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് ഇതാണ് നാല് പോയിന്റ് എട്ട് കോടി യൂണിറ്റ്സ് ആണ് ഇവിടുന്ന് അതൊന്ന് കേരളത്തിന് ഏകദേശം പതിമൂന്ന് ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് നാലാമത്തെ പ്ലാന്റ് അഞ്ചും ആറും പ്ലാന്റ് നമ്മുടെ ഈ ഭാഗത്ത് ഇസ് ദി തേർഡ് ഏകദേശം ജോലി കഴിഞ്ഞു അടുത്ത രണ്ട് കൊല്ലത്തിൽ നിന്ന്

ചൂട് കുറയും അങ്ങനെ ഇവിടെ ചേരുമ്പോൾ അതിൻ്റെ മാക്സിമം ഒന്ന് ചുറ്റും ഒന്നും അറിയും ഇവിടെ അനുസരിച്ച് വരും അത് കാരണം മറ്റു പറയുന്നതായിട്ട് നമുക്കൊന്നും ബാധകം കഴിയില്ല അതുകൊണ്ടാണ് ഈ നിർമ്മാണം കാര്യം ഞാൻ പറഞ്ഞല്ലേ ചൂടുവെള്ളം നോക്കി വരുന്ന മീനുകളുടെ എണ്ണം അങ്ങനത്തെ തന്നെ അവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കാണിച്ചു തരാം എത്രമാത്രം മീനുകൾ അവിടെ വരുന്നുവെന്ന് പിന്നെ ഇട്ട് അറിയാം കട്ട് ഏറ്റവും സെൻസിറ്റീവ് ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ജീവിതം നിങ്ങൾ വരുന്ന കുടവെള്ളത്തിന് ചുറ്റും പാടി മടക്കും

ും അവരൊക്കെ ഇതേ ഇഷ്ടം വന്നിട്ട് ദത്തമായിട്ടുള്ള സ്ഥലത്ത് വരുന്നത് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതലല്ലോ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം കൊണ്ട് ഇമ്പാക്ട് ന്യൂസ് ബൈ ബൈ